കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിലെ അധികാര തർക്കം ഡൽഹിയിലേക്ക്. സിദ്ധരാമയ്യയെ മാറ്റി ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ഡി കെ ശിവകുമാർ അനുകൂലികളായ എം എൽ എമാർ ഡൽഹിയിലെത്തി. എ I C C അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എന്നിവരുമായി ശിവകുമാർ അനുകൂലികൾ കൂടിക്കാഴ്ച നടത്തും. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാനില്ലെന്ന് സിദ്ധരാമയ്യയും വ്യക്തമാക്കി.
ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ക്യാമ്പിലെ പത്ത് കോൺഗ്രസ് എം എൽ എമാരാണ് ഡൽഹിയിലെത്തിയത്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ രണ്ടര വർഷം പൂർത്തിയാക്കുന്നതോടെ മുൻ നിശ്ചയിച്ച പ്രകാരം മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് നൽകണമെന്നതിൽ എ ഐ സി സിയിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് എം എൽ എമാരുടെ സന്ദർശന ഉദ്ദേശം. ദിനേശ് ഹോളിഗൌഡ, രവി ഗാനിയ, ഗുബ്ബി വാസു എന്നീ എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുന്നത്. ഡി കെ ശിവകുമാറിന്റെ സഹോദരനും ബംഗളൂരു റൂറൽ മുൻ എം പിയുമായ ഡി കെ സുരേഷ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്റെ വാക്ക് പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രതികരിച്ചിരുന്നു. അതേസമയം താൻ സ്ഥാനമൊഴിയുമെന്ന ഊഹാപോഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോൺഗ്രസിന് ഭരിക്കാൻ അഞ്ചു വർഷത്തെ ജനവിധി നൽകിയിട്ടുണ്ടെന്നും സിദ്ധരാമയ്യയും പ്രതികരിച്ചു. സിദ്ധരാമയ്യയെ കൈവിടാനും കഴിയില്ല, ശിവകുമാറിനെ ചേർത്ത് നിർത്താനുമാകില്ല എന്ന പ്രതിസന്ധിയിലാണ് എ ഐ സി സി നേതൃത്വം. ചർച്ചകളിൽ പരിഹാരമാകാത്ത പക്ഷം കർണാടകയിൽ കോൺഗ്രസ് പിളരുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ അധികാരത്തർക്കം കർണാടകയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയെന്ന് ബി ജെ പി ഉന്നയിക്കുന്നു. ജനം, ഡൽഹി.